വി.കെ.എം സ്പെഷ്യൽ സ്കൂളിൽ ലോക സെറിബ്രൽ പാൾസി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇരിമ്പിളിയം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ടി. അമീർ അധ്യക്ഷത വഹിച്ച പരിപാടി ചാവറ കൾച്ചറൽ സെന്റർ ഡയറക്ടർ ഫാദർ ജോൺ മണ്ണാത്തറ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കലോത്സവ വിജയികളെ മുഖ്യാതിഥി ഫാത്തിമ അഷ്റഫ് അനുമോദിച്ചു. ഗായിക ആതിര കൃഷ്ണൻ ഗാനമാലപിച്ചു. ഡയറക്ടർ സുനിൽദാസ് പൂക്കോട്ട് സ്വാഗതവും PTA president Shaheer നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും മജ്ലിസ് കോളേജിലെ മെലോഡിയ മ്യൂസിക് ക്ലബിന്റെ ഗാനമേളയും നടന്നു.
അർത്ഥത്തിൽ എല്ലാ അമ്മമാരും അച്ഛന്മാരും കുട്ടികളുടെ മാലാഖമാരാണ്. പക്ഷെ നിങ്ങൾ ഇതുപോലെ സെറിബ്രൽ പാൽസി അനുഭവിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ശരിക്കും സവിശേഷമായിട്ടുള്ള മാലാഖമാരാണ്. ഒരുപക്ഷെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് ദൈവം മറ്റാർക്കും പറ്റാത്ത ഒരു കാര്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? എൻ്റെ ജീവിതത്തിൽ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? എൻ്റെ കുഞ്ഞിനെ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? എന്നെ എന്താണ് ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്നെ തന്നെ എന്താണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ജീവിതത്തിൽ എത്രയോ തവണ, എത്രയോ പ്രാവശ്യം നാം ചിലപ്പോൾ ദുഃഖിച്ചുകൊണ്ട് വിഷാദത്തോടുകൂടി പറഞ്ഞിട്ടുണ്ടാകാം, ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടാകാം, മാതാപിതാക്കളോട് സംസാരിച്ചിട്ടുണ്ടാകാം, നാട്ടുകാരോട് സംസാരിച്ചിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ എടുക്കേണ്ടത് ആ തരത്തിലല്ല. ദൈവം എന്നെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ഇത്തരത്തിലൊരു കുഞ്ഞിനെ എനിക്ക് നൽകിയിരിക്കുന്നത് ദൈവത്തിന്റെ തന്നെ സ്വന്തം കുഞ്ഞാണ്.
E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.